പാലാ വെള്ളാപ്പാട് വനദുർഗാ ക്ഷേത്രത്തിലെ മീനപ്പുര ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന ഇരട്ട പൊങ്കാല ഭക്തിസാന്ദ്രമായി. ക്ഷേത്രതന്ത്രി തൃപ്പൂണിത്തറ പെരുമ്പള്ളിയാഴുത്തമന സുബ്രഹ്മണ്യൻ നമ്പൂതിരി പൊങ്കാലടുപ്പിൽ അഗ്നി പകർന്നതോടെ പൊങ്കാലയ്ക്ക് തുടക്കമായി. നൂറുകണക്കിന് സ്ത്രീകളാണ് വെള്ളാപ്പാട്ട് ക്ഷേത്രത്തിൽ പൊങ്കാലർപ്പിക്കാനായി എത്തിയത്.
മനമുരുകി കരയുന്ന മങ്കമാരുടെ മനസ്സിലെ മാതൃസ്നേഹം നിറഞ്ഞു തുളുമ്പുന്ന നൈവേദ്യമാണ് പൊങ്കാല. വെള്ളാപ്പാട് ക്ഷേത്രത്തിൽ മാതൃഭാവത്തോടെ കുടികൊള്ളുന്ന ദുർഗാ ഭഗവതിക്കും രൗദ്രഭാവത്തോടെ കുടികൊള്ളുന്ന ഭദ്രകാളി ഭഗവതിക്കും രണ്ട് കലങ്ങളിലായി പായസ നിവേദ്യം തയ്യാറാക്കി സമർപ്പിക്കുന്ന ചടങ്ങാണ് ഇരട്ട പൊങ്കാല. എല്ലാവരും ഒന്നിച്ച് അമ്മമാരെ ധ്യാനിച്ച് പൊങ്കാലയിടുമ്പോൾ അത് യജ്ഞസമാനമാകുകയാണ്. ബുധനാഴ്ച രാവിലെ ക്ഷേത്രം തന്ത്രി തൃപ്പൂണിത്തറ പെരുമ്പള്ളിയാഴത്തുമന സുബ്രഹ്മണ്യൻ നമ്പൂതിരി പ്രധാന അടുപ്പിൽ അഗ്നി പകർന്നതോടെ പൊങ്കാലയ്ക്ക് തുടക്കമായി. നൂറുകണക്കിന് സ്ത്രീകളാണ് ഇരട്ട പൊങ്കാലയിടാൻ ക്ഷേത്രാങ്കണത്തിൽ എത്തിയത്. ഉത്സവത്തിന്റെ പ്രധാന ദിനമായ വ്യാഴാഴ്ച വൈകിട്ട് മാവേലിക്കര മുളയ്ക്കൽ മഠത്തിൽ ജയപ്രകാശ് നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിൽ നിന്ന് ജീവിത എഴുന്നള്ളത്ത് പുറപ്പെടും. ഭഗവതിയുടെ ക്ഷേത്ര സങ്കേതത്തിൽ ആനയ്ക്ക് പ്രവേശനമില്ലാത്തതാണ് ജീവിത എഴുന്നള്ളത്ത് ആചാരമായത്. വ്രതശുദ്ധിയുള്ള ബ്രാഹ്മണർ ദേവിയുടെ വിഗ്രഹം പ്രതിഷ്ഠിച്ച ജീവിത തോളിലേറ്റി വാദ്യമേളങ്ങളുടെ താളത്തിൽ ആനന്ദ നൃത്തമാടുന്നതാണ് ജീവിത എഴുന്നള്ളത്തിന്റെ പ്രത്യേകത. ളാലം മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് ആറിന് തിരിച്ചെഴുന്നള്ളത്ത് ടൗൺ ബസ് സ്റ്റാൻഡിന് സമീപം എത്തുമ്പോൾ ഭക്തിനിർഭരമായ എതിരേൽപ്പ് നടക്കും. ജീവിത എഴുന്നള്ളത്ത് ക്ഷേത്രത്തിൽ എത്തിയ ശേഷം വിളക്കൻപൊലി, ദീപക്കാഴ്ച എന്നിവയുമുണ്ട്. Starvision news, Pala.